നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറുപ്പക്കാരിലുണ്ടാവുന്ന മുട്ടുവേദന അല്ലെങ്കിൽ കാൽമുട്ടിൻ്റെ ചിരട്ടയുടെ തേയ്മാനം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കോൺട്രോമലേഷ്യ പറ്റല്ല എന്ന് പറയുന്ന അസുഖത്തെക്കുറിച്ച്. അന്ന് ആ വീഡിയോയിൽ എന്താണ് ഈ തേയ്മാനം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ തേയ്മാനം ഉണ്ടാവുന്നത്, എന്തൊക്കെയാണ് സാധാരണ തേയ്മാനം, ഇതും തമ്മിലുള്ള വ്യത്യാസം മുതലായവയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഇനി ഈ വീഡിയോയിൽ ഇതിന് വേണ്ട വ്യായാമങ്ങൾ ഏറ്റവും അത്യാവശ്യം അതാണ്. കാരണം അതെങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിനി വിശദമായിട്ടൊന്ന് കാണാം. കോൺട്രോമലേഷ്യ പറ്റല്ല, അതായത് ചെറുപ്പക്കാരിൽ കാണുന്ന കാൽമുട്ടിൻ്റെ തേയ്മാനം, ഇല്ലെങ്കിൽ കാൽമുട്ടിലെ ചിരട്ട എന്ന് പറയുന്ന പെറ്റല്ല എന്ന് പറയുന്ന അസ്ഥിയുടെ ഉൾവശം തേയുന്ന അവസ്ഥ. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എങ്കിലും ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം പറയാം. കാൽമുട്ടിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ തുടയലിൻ്റെയും താഴത്തെ രണ്ട് അസ്ഥികളുടെയും ഇടയിലുള്ള തരുണാസ്ഥി തേഞ്ഞിട്ടുണ്ടാകുന്ന അവസ്ഥയ്ക്കാണ് സന്ധിവാതം നമ്മൾ പറയാൻ സാധാരണ പറയുന്നത്. അത് പ്രായമായവരിലും അല്ലെങ്കിൽ ഭാര അതി അമിതമായ ഭാരമുള്ളവർക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ ക്ഷതം ഉണ്ടായവർക്കും അങ്ങനെയൊക്കെ സാധാരണ കാണുന്നത്. എന്നാൽ ഒരു നാൽപ്പത് വയസ്സ് താഴെ ആൾക്കാരിൽ കാണുന്ന കാൽമുട്ട് വേദന, അല്ലെങ്കിൽ അത് സാധാരണ മറ്റേ തേയ്മാനം പോലെ തന്നെ കിരികിരാ ശബ്ദം കേൾക്കാം, നീർക്കെട്ടുണ്ടാവാം, പടികൾ കയറി ഇറങ്ങുമ്പോൾ വേദന വരാം. പക്ഷേ അത് പ്രായമായവരിൽ കാണുന്ന സന്ധിവാതമല്ല. അവ നേരെ മറിച്ച് ഇവിടെ കാൽമുട്ടിലെ ചിരട്ട എന്ന് പറയുന്ന അസ്ഥി, അത് ഈ സന്ധിയിൽ നിന്നും വിട്ടുമാറി നമ്മളുടെ പേശികൾക്കുള്ളിൽ നിൽക്കുന്ന സെസ്മോയിഡ് ബോണാണ്. ആ അസ്ഥിയുടെ ഉൾവശം ഈ കാലിൻ്റെ തുടയലിൻ്റെ ഒരു ഭാഗവുമായിട്ട് ഉരച്ച് ഉരച്ച് ഉണ്ടാകുന്ന തേയ്മാനമാണ്. ഇത് പേശികളുടെ ബലക്ഷയം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു സൈഡിലെ മസിൽസ് പേശികൾക്ക് ബലക്ഷയം സംഭവിക്കുകയോ അല്ലെങ്കിൽ മറ്റേ വശത്തെ പേശികൾക്ക് മുറുക്കം കൂടുകയോ ചെയ്യുമ്പോൾ ഇത് ഒരു പ്രത്യേക ഒരു പാത്തിക്കുള്ളിലൂടെയാണ് നമ്മൾ മുട്ട് മടക്കം നോക്കുകയും ചെയ്യുമ്പോൾ ഓടേണ്ടത്. ഇതിൻ്റെ ഏതെങ്കിലും ഒരു വശത്തേക്ക് ഇത് മാറി നമ്മുടെ തുടയുടെ അസ്ഥിയുടെ ഒരു ഭാഗമായിട്ട് ഉരസുമ്പോഴാണ് ഈ ഈ അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സ തീർച്ചയായിട്ടും ഇതിനെ തിരിച്ച് ഈ പാത്തിക്കുള്ളിൽ കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ തിരിച്ച് ഈ പാത്തിക്കുള്ളിൽ കയറ്റണമെങ്കിൽ ഒന്നിൽ ബലക്ഷയം വന്ന പേശികൾക്ക് ബലം കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ മുറുക്കം കൂടി അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോയതിനെ മുറുക്കം കുറച്ച് ഇത് തിരിച്ചോട്ട് കൊണ്ടുവരിക. അപ്പം ഇനി ഇതിൻ്റെ പ്രധാനമായിട്ട് ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് സ്ട്രെച്ചിങ്ങും അതുപോലെ തന്നെ സ്ട്രെങ്തനിങ്ങും എക്സസൈസാണ്. അപ്പം ഇതിൻ്റെ എക്സസൈസുകളിലേക്ക് നമുക്കിനി കടക്കാം.
ഇനി അടുത്ത ഒരു മയോഫേഷ്യൽ റിലീസിനായിട്ട് നമുക്കിതുപോലെ കമിഴ്ന്ന് കടന്നിട്ട് ഒരു ചെറിയ റബ്ബർ പന്ത്, ഇതാ ഇതുപോലെ റബ്ബർ പന്ത് നമ്മളുടെ തുടയിലോട്ട്, നമ്മൾ ഏത് കാലിൻ്റെയാണ് ചെയ്യേണ്ടത് ആ കാലിൻ്റെ തുടയിലോട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ആ തൊ ആ പന്തിൻ്റെ മണ്ടയിലേക്ക് കമഴ്ന്ന് കടന്നിട്ട് സാവകാശം മുന്നോട്ടും പിന്നോട്ടും ഇതാ ഇതുപോലെ ഉരുളുക. അത് തുടയുടെ താഴെ മുതൽ മുകൾ വഴിയേ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പല ആവർത്തി മുന്നോട്ടും പിന്നോട്ടും ഇത് ചെയ്യാവുന്ന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മയോഫേഷ്യൽ റിലീസുകളിൽ ഒന്ന്.
ഇനി നമ്മളുടെ തുടയുടെ മുൻവശത്തെ ക്വാഡ്രിസെപ്സ് മസിലിൻ്റെ സ്ട്രെച്ചാണ് കാണിക്കുന്നത്. ഒരുപാട് രീതികളുണ്ടെങ്കിൽ ഞാൻ ഒറ്റ സ്ട്രെച്ച് ഇവിടെ കാണിക്കുന്നുള്ളൂ, കാരണം നമുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി. ഇതുപോലൊരു കസേരയിലോ മറ്റു പിടിച്ചു വന്നിട്ട് ഏത് കാലാണ് ചെയ്യേണ്ടത് ആ കാലിൻ്റെ മുട്ട് ഇതാ ഇതുപോലെ മടക്കുക. ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മളുടെ ആ പാദം നമ്മൾ ആ കാലിൻ്റെ കണങ്കാലി കൈകൊണ്ട് പിടിച്ചിട്ട് നമ്മൾ കുനിയാൻ പാടില്ല, നിവർന്ന് നിൽക്കുക. അതുപോലെ ആ കാലിൻ്റെ ഉപ്പൂറ്റി കഴിവതും അപ്പുറത്തെ നമ്മുടെ ബട്ടക്സിലേക്ക് മുട്ടയ്ക്കത്തക്ക രീതിയിൽ കൊണ്ടുപോവുക. പിന്നെ ഈ മുട്ട് ഒരിക്കലും ഈ ആ കാലിന് അപ്പുറത്തെ കാലിൻ്റെ അതേ ലെവലിൽ നിൽക്കണം. ഇങ്ങനെ മുന്നോട്ടോ അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പുറമോട്ടോ പോകാൻ പാടില്ല, നേരെ ആണ് നിൽക്കാൻ. ഇതിങ്ങനെ വലിച്ചു പിടിച്ച് ഒരു അഞ്ചെണ്ണം വരെ ഹോൾഡ് ചെയ്യുക. ഇനി സ്ട്രെച്ച് കൂട്ടണം എന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് സാവകാശം ദേ ഇതുപോലെ കുനിയാതെ കാല് മാത്രം പിന്നോട്ട് കൊണ്ടുപോയി നല്ലപോലെ സ്ട്രെച്ച് കൂട്ടാം. പതുക്കെ മുന്നോട്ട് കൊണ്ടുവരിക, താഴ്ത്തി വയ്ക്കുക. ഇതാണ് അതിൻ്റെ പൊസിഷൻ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിന്നൊന്ന് കാണിക്കാം. അങ്ങ് തിരിഞ്ഞു നിന്ന് ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. ആ സെയിം ചെയ്യുന്നത് ഇതുപോലെ മുട്ടുമടക്കി കൈ കണങ്കാലി പിടിച്ചിട്ട് അപ്പുറത്തെ ബട്ടക്സിൻ്റെ ഭാഗത്തേക്ക് പിടിച്ച് നിവർന്ന് നിൽക്കുക. വേണം സ്ട്രെച്ച് കൂട്ടണമെങ്കിൽ സ്വല്പം പുറമോട്ട് ഇതാ ഇതുപോലെ കുനിയാതെ പുറമോട്ട് കൊണ്ടുവരിക, നേരെയാക്കുക, താഴ്ത്തി വയ്ക്കുക. ഇതാണ് ആ സ്ട്രെച്ച്.
ഇനി അടുത്തത് നമ്മുടെ തുടയുടെ സൈഡിലുള്ള T F L, I T band എന്നൊക്കെ പറയുന്ന ആ മസിൽസിനെ സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ടെക്നിക്കാണ്. ഇതുപോലെ നമ്മൾ കിടന്നിട്ട് ഇതുപോലൊരു ബെൽറ്റോ അല്ലെങ്കിൽ ഷോളോ എന്താ ബാൻഡോ എന്തോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ പാദത്തിൻ്റെ അടിയിലൂടെ ഇട്ടതിന് ശേഷം കാല് ഇതുപോലെ നിവർത്തി പിടിക്കുക, ആ പാദം സ്വല്പം ചരിക്കുക, എന്നിട്ട് സാവകാശം ആ വശത്തേക്ക് കൊണ്ടുപോകുക. അപ്പോൾ നമുക്ക് നല്ല വലിവ് ആ വശത്തിങ്ങനെ ഫീൽ ചെയ്യും. ആ വലിവ് ഫീൽ ചെയ്ത് നല്ലപോലെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് ഒരു അഞ്ചെണ്ണം നേരം മനസ്സിലെണ്ണുക, സാവകാശം തിരിച്ചു കൊണ്ടുവരിക, പാദം നേരെയാക്കിയിട്ട് താഴ്ത്തി വയ്ക്കുക. ഇത് മൂന്ന് മുതൽ അഞ്ചാവർത്തി വരെ ചെയ്യാം. ഇതാണ് അടുത്ത സ്ട്രെച്ച്.
ഇനി നമ്മൾ തുടയുടെ പേശികൾക്ക് ബലം വരാൻ വേണ്ടിയുള്ള വ്യായാമമാണ്. അപ്പോൾ നമുക്ക് ഏത് കാലിനാണോ ബലം വരേണ്ടത് ആ ബലം വരേണ്ട കാലിൽ ഒരു വെയിറ്റ്, ഒരു ഭാരം നമുക്ക് കെട്ടുക. നമുക്ക് ഈ കാണുന്ന പോലെ ഒന്നുകിൽ ഒരു വെയിറ്റ് കഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭാരം കാലിൽ വെച്ച് കെട്ടിയതിന് ശേഷം മറ്റേ കാല്, വേദന ഇല്ലാത്ത കാല് എൻ്റെ മുട്ട് ഇതുപോലെ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് ഏകദേശം ആ മടക്കിൻ്റെ മട മറ്റേ കാലിൻ്റെ മുട്ടിൻ്റെ മടക്കിൻ്റെ ലെവൽ വരെ ഈ കാല് ഉയർത്തിപ്പിടിക്കുക. അഞ്ചെണ്ണാമെങ്കിൽ അഞ്ച് എണ്ണുക. അതിനുശേഷം സാവകാശം താഴ്ത്തി വെക്കുക. പിടിച്ചു നിർത്തി അഞ്ചെണ്ണം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളവർ ജസ്റ്റ് മേളിൽ വരെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്താൽ മതി. ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ കൊണ്ടുപോവുക, താഴ്ത്തി വയ്ക്കുക. ഇതാണ് ബലം വരാനുള്ള ഒരു വ്യായാമം. ഇനി രണ്ടാമത്തെ ബലം വരാനുള്ള വ്യായാമത്തിനായിട്ട് നമ്മൾ നമുക്ക് വെയിറ്റ് കെട്ടിയിരിക്കുന്ന കാലിൻ്റെ വശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുക. മറ്റേ കാല് ഇതുപോലെ ചവിട്ടി നിർത്തുക. നിർത്തിയതിന് ശേഷം ഈ വെയിറ്റ് കെട്ടിയ കാല് നേരെ മുട്ട് മടങ്ങാതെ പറ്റുന്നത്രയും മുകളിലേക്ക് ഉയർത്തുക. അഞ്ചെണ്ണാമെങ്കിൽ അഞ്ചെണ്ണം വരെ പിടിക്കുക. അതിനുശേഷം സാവകാശം താഴ്ത്തി വയ്ക്കുക. ഇത് അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ ചെയ്യാവുന്നതാണ്. ഇതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമങ്ങളിൽ ഒന്ന്.
ഇനി അടുത്ത വ്യായാമത്തിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ മുട്ടിനടിയിൽ ഒരു ബോൾസ്റ്റർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന് പകരം നമുക്കൊരു ചെറിയൊരു കുഞ്ഞ് ഫുട്ബോളോ അല്ലെങ്കിൽ നല്ല കട്ടിക്കുള്ള എന്തെങ്കിലും കുഷിനോ ഒക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാൻ തരും. ഇതുപോലെ മുട്ടിനെ മടക്കി ഇത് വെച്ചതിന് ശേഷം നമ്മുടെ കാലിൻ്റെ വിരലുകൾ, ഏത് കാലാണ് ചെയ്യുന്നത് ആ കാലിൻ്റെ വിരലുകൾ ദാ ഇതുപോലെ ഒരു വശത്തേക്ക്, നമ്മൾ മുകളിലേക്ക് സീലിങ്ങിലേക്ക് നോക്കി വയ്ക്കുന്ന വിരൽ ഒരു വശത്തേക്കാക്കിയതിന് ശേഷം ആ മുട്ട് ആ കുഷനിലോ ബോൾസ്റ്ററിലോ വെച്ചുകൊണ്ട് ദാ ഇതുപോലെ പതുക്കെ മുകളിലേക്ക് ഉയർത്തുക. ഒരു അഞ്ചെണ്ണം വരെ പിടിച്ചു വെക്കുക. അതിനുശേഷം സാവകാശം താഴ്ത്തുക. ഇതും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ ചെയ്യാവുന്നതാണ്. മുകളിലേക്ക് ഉയർത്തി പിടിക്കുന്നു, അഞ്ചെണ്ണുന്നു, സാവകാശം താഴ്ത്തി വയ്ക്കുന്നു. ഇതാണ് അടുത്ത വ്യായാമം. ഇനി അടുത്ത വ്യായാമത്തിനായിട്ട് ദാ ഇതുപോലെ ഒരു ബോൾസ്റ്ററോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫുട്ബോൾ ആയാലും മതി. നമ്മൾ രണ്ട് ഇരുമുട്ടുകളുടെ ഇടയിൽ അത് വെച്ചതിന് ശേഷം സാവകാശം രണ്ട് കാലുകളും ദാ ഇതുപോലെ ഇരുവശങ്ങളിലേക്ക് മാറ്റി പിടിക്കുക. മാറ്റിപ്പിടിച്ച് അഞ്ചെണ്ണം വരെ പിടിച്ചു നിർത്തുക. അതിനുശേഷം സാവകാശം താഴ്ത്തുക. ഇതും അഞ്ച് മുതൽ പത്ത് ആവർത്തി വരെ ചെയ്യാവുന്നതാണ്. ബോൾസ്റ്റർ കിട്ടുന്നില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, സാധാരണ ഒരു ഫുട്ബോൾ ഉപയോഗിച്ചാലും മതി. ഇതാണ് അടുത്ത വ്യായാമം.
ചെറുപ്പക്കാരിൽ ഉണ്ടാവുന്ന കാൽമുട്ടിന് തേയ്മാനം അല്ലെങ്കിൽ കാലിൻ്റെ ചിരട്ടയുടെ തേയ്മാനം എങ്ങനെ തടയാം എന്ന് ഉള്ള വ്യായാമങ്ങളാണ് ഈ വീഡിയോയിൽ കാണിച്ചത്. ഇത് വളരെ ഫലപ്രദമാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് മരുന്നുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ലേപനങ്ങളോ ഒന്നും പുരട്ടാതെ തന്നെ ഈ വ്യായാമത്തിലൂടെ പൂർണ്ണമായി ശരിയാക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ആദ്യം ഈ എക്സ്റേ, ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോ പറഞ്ഞ ഒരു സ്കൈലൈൻ വ്യൂ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ അവർ നിർണ്ണയിക്കും ഇത് സി എം ബി ആണോ എന്നുള്ളത്. നിർണ്ണയിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്ത് കൃത്യമായി പേശികൾക്ക് ബലക്ഷയം ബലം വരികയോ അല്ലെങ്കിൽ മുറുകിയ പേശികൾ അയയുകയോ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒരു രണ്ട് മാസത്തിന് ശേഷം അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ റിവ്യൂ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി ആ മാറി നിൽക്കുന്ന ചിരട്ട അത് യഥാസ്ഥാനത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങളുടെ അസുഖം മാറുന്നത് കണ്ട് ബോധ്യപ്പെടുത്താ ബോധ്യപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.